നമുക്ക് ഇവരുടെ ഒരു ഡാൻസ് സ്റ്റെപ്പ് കാണാതെ എങ്ങനെയല്ലേ?
ഗേൾസ് മൊത്തം ഫ്രീക്ക്, ഇവിടെ ബോയ്സ് എല്ലാം റോങ്. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേക്ക്. എയർപോർട്ട് ഇവിടെ മപ്പളിയ, ക്യാപിറ്റൽ the നോക്കളിയ. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേക്കളിയ. നമ്മളെല്ലാം ഒന്ന്, ഇത് പപ്പനാഭ മണ്ണ്. ഈ മണ്ണിൽ തൊട്ട പൊന്നും വിളയും, നീ വന്നിവിടെ നോക്ക്.
അപ്പൊ റിയൽ ലൈഫില് നിങ്ങളുടെയൊക്കെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ? മാരീഡ് ആണ്, സോറി.
വേണമെങ്കിൽ ഒരു ഫണ്ടിന് വേണ്ടി കമ്മിറ്റഡ് ആണ് എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ ആ ഒരു
ജയിക്കണ വേണ്ടെന്ന് ആലോചിച്ചു. അടുത്ത ആളെ പിടിക്കും.
Are you single?
എല്ലാത്തിനും.
Are you committed?
Yes.
ഏതെങ്കിലും ഒന്ന് പറ.
Yes.
<laughs>
ചക്കയാണ് വെട്ടിക്കൂട്ടി കഞ്ഞിക്കൊപ്പ തട്ടിക്കേറ്റി കുത്തിക്കേറ്റി.
കുത്തിക്കേറ്റി.
കളിയുമില്ല കഥയുമില്ല ലവറാണ് വിളിയുമില്ല. കളി പറഞ്ഞിരിക്കാനായി കൂട്ടുകാര് കൂടെയില്ല. ഫോണിലാണ് നെറ്റുമില്ല, കയ്യിലാണ് ഗ്യാസുമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് എൻ്റെ കൂടെ കുറച്ച് യങ്സ്റ്റേഴ്സ്, കുറച്ച് വൈബ് പിള്ളേരാണ് ജോയിൻ ചെയ്യുന്നത്. മൂൺ വാക്ക് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാണ്. So hello guys.
Hi.
Hi. Nainitha, Siddharth, Arun, Harshita, Manoj, Rishi, Vishnu. Thank you. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
മൂൺ വാക്കാണ് ഏറ്റവും പുതിയ വിശേഷം. നിങ്ങളൊക്കെ ഡാൻസേഴ്സ് ആണോ അതില്?
അതെ.
അല്ല.
ചെയ്യുന്നില്ല.
അല്ല.
ഡാൻസറാണ്.
ആ, ഡാൻസറാണ്. ഞാൻ ട്രെയിലർ കണ്ടപ്പം കൊറേ കൊറേ ആൾക്കാരുണ്ട്. എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു.
നമ്മളില്ല, ഞാനില്ല.
ട്രെയിലറിലില്ലേ? സത്യം പറഞ്ഞാലേ നിങ്ങളാ ട്രെയിലറിൽ കണ്ടിട്ട് ഇങ്ങനെ കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് സിനിമയ്ക്ക് വേണ്ടി ട്രാൻസ്ഫോം ആയതാണ്.
അതെ അതെ അതെ.
അത് പഴയ ആൾക്കാരുടെ സ്റ്റോറി ആയിരുന്നു. അത് കുറെ
Changes ഒക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് ആവശ്യമില്ലാത്ത അവർക്ക് ആവശ്യമുള്ള കുറെ സാധനങ്ങളുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
അടിപൊളിയാണ്, നല്ല ഫണ്ണായിരുന്നു.
Roller coaster ride.
ആ, സത്യം പറഞ്ഞാൽ it's like mixture of every emotions തന്നെയായിരുന്നു. കാരണം ഞങ്ങൾ 3 months of training session കഴിഞ്ഞിട്ടാണ് ഷൂട്ടിലേക്ക് പോയത്. അപ്പോൾ ആ 3 months തന്നെ എവറി ഇമോഷൻസ് കവർ ചെയ്തു. ഓൾമോസ്റ്റ് ലവ്, കെയർ, ഫൈറ്റ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ
കെയർ ഫൈറ്റ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല അതൊക്കെ.
അല്ല, എനിക്ക് ലവ് ഇല്ലായിരുന്നു, കെയറും ഫൈറ്റും മാത്രമേ ഉണ്ടായിരുന്നു.
ലവ് ഞാൻ നീ ഉദ്ദേശിക്കുന്ന love അല്ല.
ഫുൾ ആറ്റിറ്റ്യൂഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലവ് കെയർ ഞാൻ കണ്ടില്ല.
അതിന് വിഷമമുണ്ടോ?
വിഷമം ഇല്ല, അതിന് പകരം
ചെറിയൊരു
അല്ല, ഞാൻ ചോദിച്ചായിരുന്നു ഓൾറെഡി എനിക്ക് നായിക ഉണ്ടോ, അപ്പൊ ഇല്ല, നിനക്ക് രണ്ട് എരുമ തരാം. അതുകൊണ്ട് എരുമയും മേക്കുന്ന ഒരു ചെറിയൊരു പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മൃഗ സ്നേഹിയാണ്.
ഇനിയിപ്പോ എന്തും പറയാലോ. അപ്പൊ ഈ രണ്ട് ഹീറോയിൻസ് ആരുടെ ഹീറോയിൻസോ?
ഹർഷിത എന്റെ പേരാണ്. അല്ല കുഴപ്പമില്ല, എന്റെ പേരാണ്. നൈനിത
എന്റെ പേരാണ്.
ഓക്കെ, നിങ്ങൾക്ക് ആർക്കും ഇതില് ഗേൾ ഫ്രണ്ട്സ് ഇല്ല?
അങ്ങനെ എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാനുണ്ട്.
അങ്ങനെ ഗേൾ ഫ്രണ്ട്സ് എല്ലാവർക്കും ഇല്ല.
ഇല്ല,
നമ്മള് ചുമ്മാ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ്
ഡാൻസിനെ സ്നേഹിക്കുന്ന പിള്ളേരുടെ ഡാൻസിനെ സ്നേഹിക്കുന്ന പിള്ളേരുടെ ഇടയിൽ കുറച്ച് കാമുകി കാമുകന്മാരെ.
അങ്ങനെ പുച്ഛിക്കില്ലേ?
അത്രയ്ക്കൊക്കെ മതി. നിനക്കുണ്ടോ? നിനക്കുണ്ടോ ആരെങ്കിലും? അല്ല, നീ ഹർഷിതൊക്കെ.
എനിക്ക് അതിന്റെ സമയമില്ല. പ്രാക്ടീസ്, നമ്മൾ പ്രാക്ടീസ് സ്ഥിരം പ്രാക്ടീസ് ചെയ്യണം.
ടൈമില്ല, അതിലൊന്നും ടൈമില്ല. ഫുൾ ഡാൻസിനെ സ്നേഹിക്കാൻ ഒരു മടിയന്മാര് പ്രാക്ടീസ് ചെയ്യാണ്ട് നമ്മളെ പിറകെ പോകും.
പ്രാക്ടീസ് അതെ,
അല്ലാണ്ട് കിട്ടാത്തതിന്റെ വിഷമല്ല, കിട്ടുന്നാരും.
അല്ലെങ്കിലും കിട്ടാത്ത മുന്തിരി അങ്ങനെ.
അതെ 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 അതെ.
ഓക്കെ, നമ്മൾ എന്തായാലും ഒരു ഡാൻസ് മൂവിയും കൂടി ആണല്ലോ. അപ്പോ നമുക്ക് ഇവരുടെ ഒരു ഡാൻസ് സ്റ്റെപ്പ് കാണാതെ എങ്ങനെയല്ലേ?
എന്നാ വിഷ്ണുവേട്ടൻ കളിക്കാം.
എല്ലാരും കളിക്കണം.
അല്ല, ഞാൻ ഓൾറെഡി പ്രൂവ് ചെയ്തതാണ്.
അതെ.
ഇപ്പൊ
വിഷ്ണുവേട്ടനാണ് നമ്മുടെ ഓൺലൈൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള. അപ്പൊ വിഷ്ണുവേട്ടനാണ്
ഞാൻ കളിച്ചോളാം. എന്റെ പല്ല് ഡോക്ടറായ സ്ഥിതിക്ക്
പല്ല് ഡോക്ടറോ?
എനിക്ക് പല്ല് വെച്ചതാണ്.
ഓ ശരി.
ബ്രേക്ക് ഇടണേലും.
ഇനി എന്തെങ്കിലും വേണോ?
ഇനി
ഇനി ഋഷി.
തിരിച്ചങ്ങോട്ട് പോവാം. അതാവുമ്പോ
എല്ലാരും മൂൺവാക്ക് ചെയ്യണം.
ഇവിടെ
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഇനി next.
അല്ല, അങ്ങനെയല്ല, അതങ്ങനെയല്ല, ഒരാൾക്ക് മാത്രം അങ്ങനെ പറ്റില്ല.
പറ്റില്ല.
എന്ത് ചെയ്യാൻ? മൂന്ന്
ഇഷ്ടമുള്ള ചെയ്തോ?
എല്ലാരും മൂൺവാക്ക് ചെയ്യണം.
അവൻ വേവിലാണ് ഇരിക്കണത്.
അതെന്താ?
പിന്നല്ല.
എന്താണ് ചെയ്യേണ്ടത്?
ഇഷ്ടമുള്ളത്.
മതി.
ഇപ്പുറത്ത് ഞാൻ ഇരിപ്പുണ്ട്.
ഓക്കെ, ഹർഷിത.
ചെയ് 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 ചെയ്.
എനിക്ക് കറന്റ്ലി ഹീൽ ഇട്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന റോബോട്ടിക് മാത്രം.
ആ നേരത്തെ
ഓക്കെ.
വേണ്ടല്ലേ?
നീ അതുകൂടെ ചെയ്തോ.
കൊടുക്ക്.
അപ്പൊ മനസ്സിലായില്ലേ ഇവരെങ്ങനെ കണക്ട് ആയെന്ന്?
അതാണ് കറക്റ്റ് പേരായിരുന്നു. നെക്സ്റ്റ് അരുൺ.
അരുൺ. ആ.
ഞാൻ ചെയ്തത് ഓൾഡ് സ്റ്റൈൽ അല്ല, സ്ലൈറ്റ്ലി ന്യൂവർ വൺ. ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാം.
ഹീൽ ഇട്ടോണ്ട് എനിക്കൊന്നും പ്രോപ്പർ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഓ ഈ
Moon walk.
Coming soon.
ചെയ്തില്ലാന്ന് പറയും.
Okay, nice one.
Sidhu Sidhu.
ഓ Sidhu.
എടാ, ബീറ്റ് ബോക്സ് വേണം.
ഫ്ലിപ്പ് അടിക്കാൻ പോവാൻ പരിപാടി.
ഫ്ലിപ്പ് ഒന്ന് അടിച്ചതായിരുന്നു, നെഞ്ചിരിക്കുന്നുണ്ട്.
ബീറ്റ് ബോക്സ് ചെയ്ത് കളിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ബീറ്റ് ബോക്സ് ചെയ്തോണ്ടോ?
വേണ്ട, അത്
ഞാൻ ചെയ്യട്ടെ ബീറ്റ് ബോക്സ്?
ഇത് beat box ഒന്നുമല്ല.
Okay, ready.
ആ, വാവ്.
ഒന്നും
പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.
Any two
Bharatanatyam to.
അതല്ലേ ആ ടു സ്റ്റെപ്പ്.
ബീറ്റ് ബോക്സാ?
വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു റാപ്പ് വരാം.
ഓക്കെ.
റാപ്പ് റാപ്പ് അണ്ണാ, come on.
അവിടുന്ന് പാടുവോ? അവിടുന്ന് പാടുവോ?
അവിടുന്ന് പാടുവോ?
വേണമെങ്കിൽ ഇവിടെ ബാക്കിലൊന്നും.
ഇങ്ങ് പാടാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അപ്പൊ ഒരു സിംഗിൾ
Come on.
അതന്നെ.
Ready?
Ready?
Let's go, guys.
പെട്ടെന്ന് ഒരാള്.
Ready? 5, 6.
Special appearance.
പോ.
ആരാണ് താങ്കൾ?
നമ്മളെ കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് ക്യാരക്ടർ ചെയ്തിട്ടുള്ള
അതെ, സ്പെഷ്യൽ അപ്പിയറൻസ് ആയിട്ട് വരുന്നത് അപ്പു.
അപ്പു.
Ready?
From Bangalore.
Rap.
Bangalore അല്ല, ട്രിവാൻഡ്രം.
എടാ, ആരെന്ന് പറഞ്ഞതാ? അപ്പോ ക്യാരക്ടർ പറ.
ക്യാരക്ടർ പറ. ക്യാരക്ടർ
അനി, അനി. എന്റെ ക്യാരക്ടർ അനി എന്നാണ്.
അനി, ഓക്കെ.
ഇവരുടെ കൂടെയൊക്കെയുള്ള ഒരു ബോയ്. അടിപൊളി, അടിപൊളി.
Play boy.
Okay.
നേരത്തെ പറഞ്ഞ ഇതിൽ റെക്കോർഡ് ആയിട്ടുണ്ട്, ഇടയ്ക്ക് വെച്ച് പറഞ്ഞില്ലേ? റെഡി?
Okay.
Ready.
എണീറ്റ് നിന്നോട്ടെ.
നീ ഒറ്റയ്ക്ക് ചെയ്താൽ മതി, ഞാൻ ബീറ്റ് ബോക്സ് ചെയ്യില്ല. കൊറേ നേരായിട്ട്.
നീ അവിടെ നിന്ന് പാടി.
നീ പാടി തുടങ്ങും, എന്നിട്ട് ഞാൻ ചെയ്യാം.
Ready, let's go.
നീ അതിന്റെ കൂടെ പിടിക്കാനായിട്ട്.
Ready, 5.
Please, man. Thiruvananthapuram rap നീ കേട്ടില്ലെങ്കിൽ കോപ്പ്. ഇവിടത്തുള്ള പയല തൊട്ട അപ്പ കിട്ടും തേപ്പ്. ഗേൾസ് മൊത്തം ഫ്രീക്ക്, ഇവിടെ ബോയ്സ് എല്ലാം റോങ്. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേക്ക്.
ഏയ്.
എയർപോർട്ട് ഇവിടെ മപ്പളിയ, ക്യാപിറ്റൽ നീ നോക്കളിയ. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേക്കളിയ. നമ്മളെല്ലാം ഒന്നിത് പപ്പനാഭ മണ്ണ്. ഈ മണ്ണിൽ തൊട്ട പൊന്നും വിളയും, നീ വന്നിവിടെ നോക്ക്.
ഇവിടെ പറ.
കൊള്ളാട്ടോ. അടിപൊളി. അപ്പൊ എന്നാ സുമ്മാവാ ഗൈസ്. ഫിലിമിലേക്ക് വരുമ്പോ എങ്ങനെയാ നിങ്ങള് മൂൺ വാക്ക് ആ ഒരു ഫിലിമിലേക്ക് എത്തിയത്?
ഓരോരുത്തരായിട്ട് പറഞ്ഞു.
തുടങ്ങിക്കോളൂ.
വിഷ്ണു ഡാൻസ് കണ്ടിട്ട് വിളിച്ചായിരിക്കും അല്ലേ?
ഡാൻസ്, ആ അത്.
ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാം, ആ അത് തന്നെ.
അല്ല.
ഇൻസ്റ്റാഗ്രാം അല്ല, മെയിനായിട്ട് റാപ്പ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ട്രിവാൻഡ്രത്തൊരു ഡാൻസ് സ്റ്റുഡിയോ ഉണ്ട്. അവിടുത്തെ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിഷ്ണു ഇങ്ങനെ ഒരു ഓഡീഷൻ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, അടിപൊളിയാണ് അവർ, പുള്ളിക്കാരൻ അടിപൊളിയാണ്. അപ്പം എൻ്റെ ഫ്രണ്ടാണ്, നല്ല സബ്ജക്റ്റാണ്, ഡാൻസാണ് സബ്ജക്റ്റ്. അപ്പോൾ ഞാൻ ഡാൻസ് ഇത്രയും കാലം കളിച്ച ഡാൻസ്, ഒരു സിനിമ കൊതിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഡാൻസ് സിനിമയാണ്, ഡാൻസറായിട്ട് തന്നെ വീണ്ടും ആൾക്കാർ അറിയും എന്നുള്ളൊരു വിഷമത്തിലിരുന്നപ്പോഴാണ് പിറ്റേ ദിവസം എടാ അവർ വന്നെടുത്തോളൂ ഓഡീഷൻ, നീ വേറെ ഒന്നും പോണ്ട, അവർ വന്നെടുത്തു. അപ്പോൾ നേരെ എൻ്റെ ക്ലാസ്സിൽ വന്നവർ. അപ്പോൾ ജോമിതേട്ടൻ നേരെ ക്ലാസ് സ്റ്റുഡിയോയിൽ വന്നിട്ട് അവിടെ വന്ന് കുറേ ക്യാരക്ടേഴ്സ് എനിക്ക് ഇവൻ്റെ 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 എല്ലാതും ഞാൻ അഭിനയിച്ചു. അതിൽ അവസാനം എന്നിട്ട് അവർ ചൂസ് ചെയ്തിട്ടാണ് പോയത്. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് ഓരോ എൻ്റെ ക്യാരക്ടർ ഇവിടെ എല്ലാം തന്നു. എന്നിട്ട് വിളിച്ചിട്ടാണ് വിഷ്ണു സെലക്ട് ആയിട്ടുണ്ട് ഓഡീഷൻ, ഇന്ന ദിവസമാണ് വായോ, ഫുൾ ടീമിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്. അതാണ് എൻ്റെ അവസ്ഥ. ഡാൻസർ ആയതുകൊണ്ട് മാത്രമാണ് അതിനകത്തോട്ട് നമുക്കൊരു എൻട്രി കിട്ടിയത്. അതായത് ആക്ടിങ് പ്രൂവ് ചെയ്തതിന് ശേഷം ഇനി ഫൈനലൈസ് ചെയ്തു.
ഫൈനലൈസ്.
അതാണ് സംഭവിച്ചത്. ഇതിലേക്കുള്ള എൻട്രി അങ്ങനെയായിരുന്നു.
അടിപൊളി. ഋഷിയോ?
ഞാൻ കാസ്റ്റിംഗ് കോൾ കണ്ടിട്ട് അങ്ങനെ ഫോട്ടോസ് അയച്ചിട്ടാണ് വന്നത്. ഇതിൽ ആദ്യം ഒരു പോസ്റ്റർ പോലെ ഒരു കാസ്റ്റിംഗ് കോൾ ഇട്ടായിരുന്നു, ഇങ്ങനെ are you that guy എന്ന് പറഞ്ഞൊരു ഒരാളിങ്ങനെ നിൽക്കുന്ന ഒരു
അത് ശരിക്കും അനുനാഥിന്റെ ഒരു ഫിഗർ അല്ല, ഒരു ടോൾ മെലിഞ്ഞിട്ടുള്ള ഒരു.
അതേപോലത്തെ ഒരു ഫിഗർ അത് കണ്ടിട്ട് അതില് ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്ത് എന്നിട്ട് അങ്ങനെ കോള് വന്ന് അന്ന് അതിനുശേഷമാണ് ഇതിന്റെ ഒരു സ്ക്രീൻ ടെസ്റ്റ് പോലെ ഉണ്ടായിരുന്നു. ഞാൻ പോയ ദിവസം തന്നെ ഇവൻ മനോജ് ഉണ്ടായിരുന്നു, സിദ്ധാർത്ഥ ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു അതില് ആ സെയിം ഡേ. അപ്പം അങ്ങനെ അതിന്റെ ഓഡിഷൻ വഴി അങ്ങനെ കയറിയതാണ്. ഞാൻ ഇതിനു മുമ്പ് 18-ാം പടി എന്ന് പറഞ്ഞൊരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഇതിലേക്കൊക്കെ വന്നത്. ഇതും ഓഡിഷൻ ഇങ്ങനെ അഭിനയിക്കാൻ അങ്ങനെ ആഗ്രഹത്തോടെ വന്നത് തന്നെയാണ്.
ഓക്കെ, അടിപൊളി. മനോജ്?
ഞാനും ഇതേ സെയിം ആണ്. എനിക്ക് ഇതിങ്ങനെ പോസ്റ്റർ വന്നു, ഇങ്ങനെ are you this guy എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ വന്നു. അങ്ങനെ ഞാൻ ഒരു 4-5 ഫോട്ടോസ് അങ്ങ് അയച്ചു കൊടുത്ത് പിറ്റേ ദിവസം തന്നെ വെള്ളി വന്ന് ഇങ്ങനെ ഓഡിഷന് വരണം. ഞാനത് പറഞ്ഞില്ല എന്നാണ് പറഞ്ഞത്, ഞാൻ വരുന്നില്ല. ഞാൻ വെച്ചാൽ ഞാൻ റിയാലിറ്റി ഷോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ടയർഡായിരുന്ന സമയത്താണ് വിളി. അപ്പം എനിക്ക് വയ്യ ഒട്ടും പോകാനും ട്രാവൽ ചെയ്യാനൊന്നും വയ്യ. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ വരുന്നില്ല. മനോജ് എന്തായാലും വാ, ഒരു ദിവസം വന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ പോയതാ. പെട്ടെന്ന് സെലക്ട് ആയി.
ചെയ്യാനല്ലേ. ഹർഷിത, ഡൊമിനിക്കിന് ശേഷമായിരുന്നു?
ഡൊമിനിക്കിന് മുമ്പായിരുന്നു. അപ്പം അതിന് ആക്ച്വലി ഞാൻ വിനോദ് സാറിൻ്റെ കൂടെ ആഡ് ഫിലിംസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പം ഇങ്ങനെ ഒരു മൂവിയുടെ വന്നപ്പം സാറിങ്ങനെ കാസ്റ്റിങ്ങിന് നോക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞാനിങ്ങനെ പ്രൊഫൈൽ അയച്ചു. സാറ് ജോമിത് സാർ ആണ് ആക്ച്വലി എന്നെ ഹെൽപ്പ് ചെയ്തത് for the casting and all. അപ്പം അങ്ങനെ ഞാൻ സെലക്ട് ആയി. പിന്നീട്
ഓക്കെ.
ഞാൻ ഓഡിഷൻ ഒന്നും പോയതല്ല. ഞാൻ ആക്ച്വലി വിനോദ്, നമ്മുടെ ഡയറക്ടർ വിനോദ് സാറിന്റെ പ്രൊഡക്ഷൻ ഹൗസിൽ മുമ്പ് ഞാൻ പ്രൊഡക്ഷനായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവിടുത്തെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഈ മൂവിയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയും ഈ ഇവരൊക്കെ ട്രെയിനിങ് 3 months ഒരു ആക്ടിങ് വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കെഡ്യൂൾ ഹാൻഡിൽ ചെയ്യാൻ ഒരു ഷാപ്പറൂണായിട്ട് ആക്ച്വലി വന്നതാണ്. പിന്നെ ഇവർ when they were taking part in the activities, ഞാനും ജസ്റ്റ് ഒന്ന് ആരുടെ പറയാണ്ട് ഞാൻ കയറി എന്താണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഈ വർക്ക്ഷോപ്സിലൊക്കെ ഡെയിലി ഒരു AD വന്നിട്ട് നമ്മൾ ഈ പ്രോഗ്രസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് ഇവർ വൈകുന്നേരം ഇരുന്ന് എല്ലാം ഇരുന്ന് ഡിസ്കസ് ചെയ്യുമായിരുന്നു. ഈ ഡയറക്ഷൻ ടീം ഇവർക്ക് എന്തൊക്കെയാണ്, എന്തൊക്കെ റോളാണ് കൊടുക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു കെമിസ്ട്രി കണ്ട് ഇഷ്ടപ്പെട്ട് അപ്പോൾ എനിക്കൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, എനിക്ക് ഓഫർ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് വരെ ഞാൻ ഇവരുടെ കൂടെയും പ്ലസ് ഞാൻ കോസ്റ്റ്യൂംസിലൊക്കെ വർക്ക് ചെയ്യുമായിരുന്നു, റെഫറൻസിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു, അഭിനയിക്കണോ ഇല്ല പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യണോ? അപ്പോൾ ഞാൻ when I got an opportunity like that, I was like definitely എനിക്ക് ആക്ടിങ് ആണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ കയറി അങ്ങനെ കിട്ടിയതാണ് എനിക്ക് ഈ റോൾ. ഞാൻ ഓഡിഷനൊന്നും പോയതല്ല, ബട്ട് യാ.
സിദ്ധാർത്ഥ്.
ആ, എൻ്റെ ഇതേപോലെ അവർ പറഞ്ഞ ഒരു are you this guy കണ്ടിട്ട് അതിലൊരു ബന്ധമില്ലാത്ത ക്യാരക്ടർ, I mean അതില് are you this guy എന്നൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതിനും എനിക്കൊരു ബന്ധമില്ല. ഹൈറ്റ്, വെയിറ്റ്, മുടി എല്ലാം ഡിഫറെന്റ് ആണ്. എന്നാലും I thought ആ ക്യാരക്ടർ മെയിൻ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്തതാണ്. പിന്നെ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർ വിളിക്കുമല്ലോ ആപ്ലിക്കേഷൻസ്. അങ്ങനെ സാറിൻ്റെ ഓഫീസിൽ പോയി, മാത്യു ചേട്ടൻ, വിനോദ് സാർ, ജോമി ചേട്ടൻ ഇവരൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് ഈവനിങ് വരെ ചെയ്യിപ്പിച്ചു. കുറേ ക്യാരക്ടേഴ്സ് ഇതേപോലെ സ്വാപ്പ് ചെയ്ത് സ്വാപ്പ് ചെയ്ത് ചെയ്യിപ്പിച്ചു. അങ്ങനെ ചെയ്തു. പിന്നെ വേറൊരു ദിവസം വിളിച്ച് പറയാന്ന് പറഞ്ഞു, മുടി വെട്ടണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ വേറൊരു പ്രോജക്റ്റ് കിട്ടിയപ്പം വെട്ടിക്കളഞ്ഞ്. ഞാൻ വിചാരിച്ച് ഇതെന്തായാലും കിട്ടില്ല എന്നുള്ളൊരു മൈൻഡ് അങ്ങനെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കിട്ടി. വീണ്ടും പിന്നെ സമയം ഉണ്ടായിരുന്നു, കുറച്ച് മുടിയൊക്കെ വളർത്താനൊക്കെ സമയം ഉണ്ടായിരുന്നു.
ആ, എന്റെയും സെയിം കാസ്റ്റിംഗ് കോൾ വന്നിട്ട് ഞാൻ അയച്ചു കൊടുത്ത. Are you this guy അല്ല, വേറെ കാസ്റ്റിംഗ് കോൾ. അതിൽ I sent my profile and ജോമിതേട്ടനായിരുന്നു casting ചെയ്തത്. ഓഡിഷൻസ് ഒക്കെ കൊടുത്ത് these guys had workshop and all. അതൊക്കെ കഴിഞ്ഞ് അവർ ഷൂട്ട് സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത് അവിടെ.
ആ, ഞാനും അതെ, ഇടയ്ക്കുന്ന് ജോയിൻ ആയത്.
ഓക്കെ.
യാ, അങ്ങനെ ഗോട്ട് ടു the project, ചെയ്തു മൂവി.
ഓക്കെ, പക്ഷെ നമ്മൾ പോസ്റ്ററിലെ ഈ ചട്ടീന്റെ ഉള്ളിൽ സ്പീക്കർ ഒക്കെ വെക്കുന്ന പരിപാടിയൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണോ?
ഇല്ല, ഞാൻ പണ്ട് വെച്ചിട്ടുണ്ട്.
പണ്ടാ?
Oh, you are also.
അല്ല, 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 ശരി, ഞാൻ 90s അല്ലേ? അല്ല, പണ്ട് വെച്ച 90s.
ഉത്തരം പറയുന്നവരെല്ലാം അത് ഏറ്റു വാങ്ങിക്കണം. 80s-ന്റെ ഉത്തരം പറയുന്നവർ ഏറ്റു വാങ്ങിക്കണം. വാങ്ങിച്ചോ.
അല്ല, ഈ ആംപ്ലിഫയർ ഒക്കെ വാങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മറ്റേ ബാസ് കിട്ടാൻ വേണ്ടിട്ട് ഈ ചട്ടി, പിന്നെ അങ്ങനത്തെ കുറച്ച് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ സ്പീക്കറൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ
ഇല്ല, ഞാൻ കണ്ടിട്ട് എനിക്ക്
യൂട്യൂബിന്റെ ഏറെയാണ് ഈ ഡാൻസ് ചേഞ്ച് ചെയ്ത ഒരു കാലം. യൂട്യൂബ് വന്ന് ഇന്റർനെറ്റിന്റെ കാലം വരവാണ്. അതൊരു ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 20 years, 2000, ഒരു 20-25 years. ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഏകദേശം 25 വയസ്സ് ഉള്ളവരാണ്.
21.
ഓക്കെ, 20s അല്ലേ? അപ്പൊ ആ ഒരു കാലഘട്ടത്തിന് മുന്നേ ഉള്ള ആൾക്കാരൊക്കെ എല്ലാം ഈ ഒരു എക്സ്പീരിയൻസ്
അനുഭവിച്ചിട്ടുണ്ടോ?
ഓക്കെ, നമ്മളിപ്പം ഫിലിമിൽ നിങ്ങൾ രണ്ടുപേരുമാണ് പേഴ്സ്,
ഞങ്ങളല്ലേ
ഇവരും അവരും. ഓക്കെ, അപ്പൊ റിയൽ ലൈഫില് നിങ്ങളുടെയൊക്കെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ? മാരീഡ് ആണ്. സോറി,
അത് എനിക്ക് എല്ലാം അവിടെ നിന്ന് തുടങ്ങടി.
എല്ലാ ക്വസ്റ്റ്യനും അവിടെ നിന്നല്ലേ വന്നത്? അവിടെ
ചേഞ്ച് ആയിക്കോട്ടെ. നയനത ആണെങ്കിൽ ഭയങ്കര അല്ലേ, ലാസ്റ്റ് അങ്ങനെ ഭയങ്കര സൈലന്റ് കാറ്റഗറി.
സത്യസന്ധമായിട്ട് എല്ലാവരും ഉത്തരം പറയേണ്ട സമയമാണ്. തുടങ്ങിക്കോ, അങ്ങോട്ട് തുടങ്ങിക്കോ.
സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ റെഡി ടു മിങ്കിൾ ആണോ?
Single, just single. Let's keep it single.
Okay, Siddharth.
Committed ആവാന്നല്ല ചോദിച്ചത്, സിംഗിൾ എന്നാണ് പറഞ്ഞത്.
പ്രൈവറ്റ് ആണ്. സിംഗിളാണ്.
സിംഗിൾ റിലേഷൻഷിപ്പ് പ്രൈവറ്റ് ആണ്.
അല്ലല്ല,
അതിനർത്ഥം കമ്മിറ്റഡ് ആണല്ലേ?
അല്ല, ഡിസൈഡ് ചെയ്യേണ്ട ഒരു ഏജ് ആയിട്ടില്ല.
അതെന്താ?
നമ്മള് വേണമെങ്കിൽ ഒരു ഫണ്ടിന് വേണ്ടി കമ്മിറ്റഡ് ആണ് എന്നൊക്കെ പറയാം. പക്ഷെ നമ്മള് ആ ഒരു
ജയിക്കണ വേണ്ടെന്ന് ആലോചിച്ചു. അടുത്ത ആളെ പിടിക്ക്.
ഈ ഇന്റർവ്യൂ ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ
ഒന്ന്
Forever single.
പറയൂ. Are you single?
എല്ലാത്തിനും
Are you committed?
Yes.
ഏതെങ്കിലും ഒന്ന് പറ.
Yes.
Are you married?
Yes.
പറ. ഇതില്
Yes പറയുമ്പോ.
Yes.
എന്റെ ദൈവമേ,
ഇത് എനിക്ക് ഇതേപോലെ ചോദിക്കുന്നു. ഞാനൊരു yes പറയാം. ഞാൻ private സിംഗിളാണ്.
ഇനിയിപ്പോ എല്ലാരും അങ്ങനെ
ഞങ്ങൾ എല്ലാരും സിംഗിളാ.
അല്ല, ഇതിൽ ഒന്നും ആഡ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം കട്ട് ചെയ്തോ.
എന്താ?
കമ്മിറ്റഡ് ആണെന്ന് ചോദിച്ചാൽ എസ് മാത്രം ഇട്ടാൽ മതി. അടുത്ത ആളെ പിടിക്ക്.
സിംഗിൾ ആണ്. ഓക്കെ,
ഞാൻ സിംഗിളാ.
സിംഗിളാണ് ഞങ്ങളെല്ലാരും.
സിംഗിൾ ആണ്.
ഇനി പറയണോ? Committed ആണ് എനിക്ക്. ആണ്.
ആണ്.
പറഞ്ഞില്ല ആദ്യമേ നീ എന്റെ അടുത്തുണ്ടല്ലോ തുടങ്ങി. പിന്നെന്താ?
അപ്പൊ ഗേൾസ് ഫാൻസിനൊക്കെ ഒരു വിഷമം ഉണ്ടാവില്ലേ?
എന്തിനാ വിഷമിക്കുന്നത്?
എന്തിനാ അവരൊക്കെ രക്ഷപ്പെട്ടു?
എല്ലാവരെയും കിട്ടാൻ പറ്റുമോ?
മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
വരാറുണ്ട്.
മനോജിന് കുറെ വരാറുണ്ട്.
മനോജ്.
നമ്മൾ വന്നപ്പോ മുതൽ ഇങ്ങനെ കമന്റ് വരുന്നുണ്ട്, പൂനം ബജ്വയുടെ കട്ടുണ്ട്.
എന്തോന്ന്?
പൂനം ബാജ്വ.
അതായിരുന്നു.
മനസ്സിലായില്ലല്ലേ?
ഓ ഓക്കെ, ശരിയാ, ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇത്ര നാൾ വർക്ക് ചെയ്തിട്ടും തോന്നിയില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
തട്ടം ഉണ്ടായിരുന്നു.
എപ്പോഴും തട്ടുണ്ടായിരുന്നു?
ആ, എപ്പോഴും തട്ടമുണ്ടായിരുന്നു.
അയ്യോടാ, പക്ഷെ ഇല്ലേ?
ഏ?
ഇല്ലേ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ടുണ്ട്.
ആ, സ്മോൾ.
കൊള്ളാം കൊള്ളാം.
കുഴപ്പമില്ല.
ഓക്കെ, ഈ സൈക്കിളിന്റെ ഒരു ഷോട്ട് ഉണ്ടല്ലോ, അതൊക്കെ എത്ര ടേക്ക് വരെ പോയിട്ടുണ്ട്?
ആ. അത് എനിക്ക് 2 ടേക്കേ പോയിട്ടുള്ളൂ.
പിന്നെ
അല്ല, ഞാൻ സൈക്കിൾ സ്റ്റണ്ട് ചെയ്യുന്ന ആളാണ് കുഞ്ഞിലെ തൊട്ട്.
ആ, ഓക്കേ. ആ.
അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നു.
ആണോ?
ആ, പെട്ടെന്ന് പറ്റി.
നമുക്ക് റാപ്പിഡ് ഒരു പാട്ടും കൂടി.
എടാ, ഒരു പാട്ടൂടെ പാടാ.
അപ്പൊ പാടാ.
മസ്താനി ആലോചിച്ച് പാടും ഒരു പാട്ട്.
ഒരു പാട്ട് പാടി.
റെഡി.
കൊറോണ വന്ന് നിന്ന് ഭരിച്ചിടുന്നതിന്ന് വീട്ടിലാണ് കഞ്ഞി വെക്കാൻ റേഷൻ ഇല്ല പുല്ല്. മാസ്ക് വെച്ചു നിന്നു ഞാൻ, ബസ് കാത്തു നിന്ന് ഞാൻ, റോഡിലാണ് പട്ടി പോലുമില്ല ഇന്ന് പുല്ല്. നാട്ടിലാകെ രോഗം, വീട്ടിലാകെ ശോകം, അങ്ങും ഇങ്ങുമെല്ലാം ഇന്ന് സാനിറ്റൈസർ മാത്രം. ചോറുമില്ല മീനുമില്ല, ചെന്നിടത്ത് മദ്യമില്ല, വീട്ടിലാണ് കഞ്ഞിക്കൊപ്പം ചക്ക മാത്രം ഇന്ന്. ചക്കയാണ് വെട്ടിക്കൂട്ടി കഞ്ഞിക്കൊപ്പം തട്ടിക്കേറ്റി കുത്തിക്കേറ്റി. കളിയുമില്ല കഥയുമില്ല, ലവറാണ് വിളിയുമില്ല, കളി പറഞ്ഞിരിക്കാനായി കൂട്ടുകാര് കൂടെയില്ല, ഫോണിലാണ് നെറ്റുമില്ല, കയ്യിലാണ് ഗ്യാസുമില്ല.
ഗസ്റ്റ് അപ്പിയറൻസ്.
ആദ്യമായിട്ടാണ് ഇന്റർവ്യൂവിൽ ഗസ്റ്റ് അപ്പിയറൻസ്.
കൊള്ളാം. അതെ അതെ, എന്റെ ഇന്റർവ്യൂവിൽ ആദ്യമായിട്ട് ഒരു ഗസ്റ്റ് അപ്പിയറൻസ്. കൊള്ളാം, റാപ്പ് അടിപൊളി. നിങ്ങൾക്ക് ഇപ്പം എല്ലാരും ഡാൻസേഴ്സ് ആണ്, നിങ്ങളുടെ ഓപ്പോസിറ്റ് ടീംസിലും ഡാൻസേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആരുടെയായിരുന്നു ഡാൻസിൽ?
പ്രേമണ്ണൻ.
പ്രേമണ്ണൻ.
അതാരാ?
ഡിക്കി.
ഡിക്കി.
പ്രേമൻ.
അതിലുള്ള ക്യാരക്ടർ
അതിലാ ചാടിയില്ല, ഉടുപ്പില്ല.
എന്താണ് ഇഷ്ടപ്പെടാൻ കാരണം?
ആ ഒരു ക്യാരക്ടർ തന്നെ പറയുന്നില്ല, അതിനെ കുറിച്ചൊന്നും അധികം പറയുന്നില്ല. പക്ഷെ ക്യാരക്ടർ തന്നെ ഭയങ്കര പെർഫോം ചെയ്യുന്നത് കാണാൻ തന്നെ നല്ലൊരു ഫണ്ണായിരുന്നു. ലൈക്ക് വെരി വന്നു എത്തി മനുഷ്യനെത്തി.
ഡാൻസ് സ്റ്റെപ്പ് കാണിച്ചാൽ മതി.
അതേ അതേ കോസ്റ്റ്യൂമിൽ ഒരു പോസ് കാണിക്കാൻ
വന്നോ വന്നോ, ഇവിടെ വന്നോ.
ഒരു സ്റ്റെപ്പ്
നമ്മുടെ ഫേവറേറ്റ് നീയാണോ?
അങ്ങനെയാണ് പറഞ്ഞത്.
അതേപോലെ ചാടിക്കും.
സ്റ്റെപ്പ് ഇട്ടാ മതി.
ഞാൻ ബാക്കിൽ ഞാൻ ആ
ഓക്കെ ഓക്കെ, നമ്മളിപ്പോ ഫിലിമിലുള്ള ഫേവറേറ്റ് ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞല്ലോ. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നന്നായിട്ട് ഡാൻസ് ചെയ്യുന്ന ഒരു ആക്ടർ ആരാണ്?
ദളപതി വിജയ് സാർ.
ഏതില്?
ആൽത്തോട്ട ഭൂപതി നാനടാ.
എനിക്ക് നമ്മുടെ കത്രീന കൈഫ് ചുക്കിനെ ചുമ്മേനി ചുപ്പുക്കെ, അത് ആ സോങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിയുടെ.
ഓക്കെ, പ്രഭുദേവ് ഏറ്റവും ഇഷ്ടം.
എനിക്ക് പ്രഭുദേവ സാർ. പ്രഭുദേവ സാർ ഇഷ്ടമാണ്, ലോറൻസ് മാസ്റ്ററിനെ ഇഷ്ടമാണ്. രണ്ടുപേരും അടിപൊളി.
ഓക്കെ, അരുൺ?
ഹൃതിക് റോഷൻ ഒബ്വിയസ്ലി, അത്ര നല്ല ബോഡി ഉണ്ടായിട്ടും സോ ഫ്ലെക്സിബിൾ, എസ്പെഷ്യലി ഇൻ ധൂം.
അല്ല, അത് ഇവൻ പറയാൻ വേണ്ടി.
രണ്ട് സ്റ്റെപ്പ് ഇടോ?
ഓക്കെ, ബാങ് ബാങ്ങിൽ സ്റ്റെപ്പ് ഉണ്ട്, അത് ഇട്ടോ, അടിപൊളിയായിരിക്കും.
Hey, this one, man.
What's that?
What's that? Hrithik Roshan പറഞ്ഞവനാണ്.
Actually, Nainitha പറഞ്ഞു കൊടുത്തതാ.
കണ്ട്, അത് ശരി. ഞാൻ പറയുന്ന സാധനം അവൻ പറഞ്ഞു കൊടുത്തല്ലേ?
That one.
What's that?
Okay, bro, we can share the answer.
Yeah.
Nobody's gonna, you know.
എടാ, ഇത്
Yes.
Nainitha ആരെ ഇഷ്ടം?
ഞാൻ
I like Shahid. Actor plus dancer Shahid Kapoor.
Okay.
അതേ പറയാം അടുത്തത്.
അല്ല,
ഞാൻ പറഞ്ഞില്ലേ പ്രഭുദേവൻ?
ഹൃത്തിക് റോഷൻ, ലൈക്ക് കഹോന പ്യാർ ഹേ തൊട്ട് ഹൃത്തിക് റോഷന്
അപ്പൊ ഹൃതിക് റോഷന്റെ രണ്ട് സ്റ്റെപ്പ്.
അത് കാണിച്ചു. അത് തന്നെ ഈ സാധനം
നല്ലോണം
ഇത്രേ ഉള്ളൂ.
Come on.
Come on.
അത് ഹൃത്തിക് റോഷൻ കാണിച്ചില്ലേ? ഞാൻ ഇനി വെറുതെ അത് കാണിച്ച് വെറുതെ ചളവാക്കണത്.
മര്യാദയ്ക്ക് വേറെ
കളിക്കണ്ടേ?
വേറെ ആളെ പറഞ്ഞ ടൈഗർ ഷ്രോഫ് അതൊക്കെ
ടൈഗർ ഷ്രോഫ് ഞാൻ പറയാം.
ആളുടെ കുറെ വടിവേലു എന്നൊക്കെ പറയും.
ഓക്കെ, പറ വിഷ്ണു.
ഇതിന്റെ കഴിഞ്ഞോ? മെയിൽ ആർട്ടിസ്റ്റ് ആണെങ്കിൽ അല്ലു അർജുൻ. കാര്യം ഞങ്ങളുടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അല്ലു അർജുൻ സ്റ്റൺസ് ഒക്കെ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മലയാളം മൂവീസിൽ, മീൻസ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഡബ് ചെയ്ത് വരുന്ന മൂവീസിൽ അല്ലു അർജുന്റെ മൂവ്മെന്റ്സ് ആണ് കൂടുതൽ നമ്മൾ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇപ്പൊ പ്രസന്റ്ലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് ആണ് നോറ ഫത്തേഹി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡാൻസ് സ്റ്റൈല് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്.
ഷാറുഖ് ഖാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു.
ഡാൻസ് അല്ലല്ലോ, ഡാൻസർ
കുഴപ്പമില്ലടാ.
ഡാൻസ് പ്രഭുദേവ ഒബ്വിയസ്ലി ലെജൻഡ് ആണ്. ആള് ചെയ്തു വെച്ച പോലെ ഇല്ല.
അതെ.
അപ്പോൾ നമ്മൾ എന്തായാലും കുറെ നേരം സംസാരിച്ചു. അപ്പം മൂൺ വാക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ആൻഡ് ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും ഒരുമിച്ച് ഒരു വേവ് അടിച്ചിട്ട് നമുക്ക് And thank you so much for your time and all the
നമുക്കത് അടിക്കാം. Thank you, Mastani.
Thank you.
ഇവിടെ തുടങ്ങാം.
ഇവിടെ പിടിച്ച് ഇങ്ങനെ പിടിച്ച പേര് വരുമോ? ഇവിടെ എത്തിയോന്ന് എങ്ങനെ അറിയും?
ഞാൻ വിളിക്കാം.
ഓക്കെ.
അച്ഛൻ പിടിച്ചോ?
പിടിച്ചോ?
ഇങ്ങോട്ട് നോക്കിയോ.
അതാണ് കണ്ട അവര് ചെയ്ത്.
ഇത് പഠിപ്പിക്കണം എന്നാണ് നമ്മുടെ ഉദ്ദേശം. ഒരാളെ ഈ ഹാൻഡ് ബാഗ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂൺ വാക്കിന്റെ സക്സസ് ആണ്.
ആ ചേട്ടൻ ചെയ്തിട്ടില്ലേ? അതേപോലെ
അത് പഠിച്ചിട്ട് പോയാൽ മതി.
ഒരു
ഇല്ല, അപ്പൊ thank you so much, all the very best.
ഇത് നമ്മുടെ മീഡിയ തുടങ്ങേണ്ടി വരുമെന്നാ തോന്നുന്നത് ഇവിടെ റോസ്റ്റ് ചെയ്യാൻ.